ടെക്സ്റ്റുകൾ വായിക്കാനായിരിക്കും ആഗ്രഹിക്കുക. അവിടെയാണ് വിശാലമായ വായനയുടെ ആവശ്യമുള്ളത്. നമ്മൾ ഏകപക്ഷീയമായിട്ടുള്ള കാഴ്ചകൾ കാണാതെ, ഏകപക്ഷീയമായിട്ടുള്ള വായനകൾ വായിക്കാതെ, എല്ലാ തലത്തിൽ നിന്നും വായിക്കാനും കാണാനും വേണ്ടി നമ്മൾ എന്നു മുതൽ ശ്രമിച്ചു തുടങ്ങുന്നുവോ അന്നു മുതൽ നമ്മളൊരു മനുഷ്യനായിട്ട് മാറും. അന്നു മുതൽ നമ്മളൊരു മനുഷ്യനായിട്ട് മാറും. എന്നോട് ചോദിച്ചു, നിങ്ങൾ എടുത്തിട്ടുള്ള പല നിലപാടുകളുണ്ടല്ലോ, പല നിലപാടുകളുണ്ടോ? 1921 ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകളുണ്ടല്ലോ, നിങ്ങൾക്കത് തിരുത്തി പറയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് തിരുത്തിക്കൂടാ? തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും. ചരിത്രത്തിൽ ശരികളും തെറ്റുകളും ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തിൽ പല ശരികളും തെറ്റുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ചരിത്രത്തിലെ ശരികളുടെ